ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ പല ആൾക്കാർക്കും പറ്റുന്ന വലിയൊരു മിസ്റ്റേക്കാണ് ഈ ബാത്റൂം പ്ലംബിങ്ങിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് മുഖ്യ സ്ഥലങ്ങളിലും ഈ ബാത്റൂമിൻ്റെ അടിയിൽ ലീക്ക് വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ലീക്ക് വരുന്നതെന്ന് പല ആൾക്കാർക്കും അറിയാം. പക്ഷെ നമ്മൾ ഈ പണി ചെയ്യുമ്പോൾ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, ബാത്റൂമിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വലിയൊരു മിസ്റ്റേക്കാണ്. അത് ഭാവിയിൽ നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും. കാരണം പിന്നീട് ആ ലീക്ക് മാറ്റണമെങ്കിൽ നമ്മൾ ആ ടൈല് കംപ്ലീറ്റും അടിച്ച് പൊട്ടിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരുപാട് നഷ്ടം വരും. അപ്പോൾ അങ്ങനെ നഷ്ടം വരാതിരിക്കാൻ നമുക്ക് ആ ഒരു ലീക്ക് ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇത് നമ്മളെ രണ്ടാമത്തെ നിലയുടെ ബാത്റൂമാണ്. അപ്പോൾ ഈ ബാത്റൂമിൽ നമ്മൾ സിമന്റ് ചെയ്ത് ഗ്രൗട്ട് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് പ്ലംബിങ്ങിന്റെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് മുഴുവനും നമ്മൾ സ്ലോപ്പ് ഇട്ട് ചാന്തിട്ട് ഗ്രൗട്ട് വയ്ക്കും. ഗ്രൗട്ട് വെച്ചിട്ട് ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പ് അതിനകത്തുകൂടി കൊടുത്ത് വെളിയിലോട്ട് തള്ളിയിട്ടേക്കും. ഇതിന്റെ മുകളിലാണ് പ്ലംബർ. ഇതിപ്പോ നമ്മളിവിടെ ചാന്ത് സിമന്റ് ചെയ്തതാണ്. പിന്നെ ഈ ചെവര് വാളൊക്കെ അടിച്ച് പൊട്ടിച്ചപ്പോൾ അതിന്റെ വേസ്റ്റാണ് ഈ കിടക്കുന്നത്. അപ്പൊ പ്ലംബർ വന്നിട്ട് ഇതിന്റെ മുകളിൽ പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ ചെയ്ത് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യും, അതിന്റെ മുകളിൽ ടൈല് ചെയ്യും. അപ്പൊ ടൈലൊക്കെ ഇട്ടിട്ട് എപ്പോസിങ് ഒക്കെ ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ ഈ ടൈലിന്റെ ഇടയിൽ കൂടി അഥവാ വെള്ളം ലീക്കായാൽ ഇത് നേരെ ഏറ്റവും അടിയിലോട്ട് പോകും. അടിയിൽ പോകുമ്പോൾ നമ്മളവിടെ സിമന്റ് ചെയ്ത് സ്ലോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ആ സ്ലോപ്പ് വഴി വെള്ളം പുറത്തോട്ട് പോകും. അപ്പൊ മറ്റേത് ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫ് ചെയ്യും. എന്തിനാ? ഈ വെള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടി വാട്ടർ പ്രൂഫ് ചെയ്യും. പക്ഷേ ഇതുപോലെ പൈപ്പൊന്നും കൊടുക്കില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉപയോഗവും ഇല്ല. കാരണം വാട്ടർ പ്രൂഫ് ചെയ്താലും ഇതിന്റെ വെള്ളം അതിന്റെ അടിയിൽ തട്ടി കെട്ടിക്കിടക്കും. അത് കുറേ നാൾ കഴിയുമ്പോൾ ഈ വാട്ടർ പ്രൂഫിന്റെ ഇതെല്ലാം മാറുമ്പോൾ അടിയിലോട്ട് ഈർപ്പം അടിച്ചു തുടങ്ങും. അപ്പൊ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ വീടാണ്, നമുക്കൊരു നഷ്ടം വരരുത്. അത് വരുന്ന പണിക്കാരടുത്ത് പറയണം. ഇല്ലെങ്കിൽ പണിക്കാരെ അറിഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാർ ചെയ്യാറില്ല. അപ്പൊ ഇതുപോലെ നമ്മൾ സിമന്റ് ചെയ്തതിന് ശേഷം ഗ്രൗട്ട് ഗ്രൗട്ട് ഒഴിച്ച് നല്ല സ്ലോപ്പ് ചെയ്ത് ഒരു ഓവ് വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടൈലൊക്കെ ഇട്ട് തീർന്നതിന് ശേഷം ഒരു ആറേഴ് വർഷം കഴിയുമ്പോൾ അഥവാ ലീക്ക് വന്നാലും ഈ പൈപ്പിൽ കൂടി, അതായത് ഏറ്റവും അടിയിലത്തെ ഫ്ലോറിൽ പോവില്ല. ടൈലിൻ്റെ ഇടയിൽ നിന്ന് ലീക്ക് വന്ന് നേരെ കോൺക്രീറ്റിൽ വീഴും. കോൺക്രീറ്റിൽ നിന്ന് നേരെ എൻ്റെ അടിയിലത്തെ നമ്മൾ സിമന്റ് ചെയ്ത് ഗ്രൗട്ട് ചെയ്ത് അതിൽ വീഴും. അതിൽ നിന്ന് വീഴുന്ന വെള്ളം പുറത്തോട്ട് പോകും.
അപ്പൊ പല സ്ഥലത്തും ചെയ്യാത്തതുകൊണ്ട് ഞാനിപ്പോ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്. കാരണം ടൈലൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഒന്നേന്ന് ചെയ്ത് അങ്ങനെ വരുമ്പോൾ ഒരുപാട് നഷ്ടമാണ്. കാരണം ടൈലിന്റെ കംപ്ലീറ്റ് ടൈലും പൊട്ടിക്കേണ്ടി വരും. പിന്നെ അവർ എക്സ്ട്രാ വീണ്ടും ടൈല് വാങ്ങിച്ച് അങ്ങനെയൊക്കെ നോക്കുമ്പം ഒരുപാട് നഷ്ടമാണ് വരുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെ അല്ല ചെയ്യണം. നമ്മൾ ഞങ്ങൾ ഏത് സൈറ്റിൽ വർക്ക് ചെയ്താലും ഇതുപോലെ, അതായത് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ചെയ്ത്, കാരണം ഒരു ഈർപ്പം പോലും അകത്തോട്ട് വരരുത്. അപ്പൊ ആ വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ. ഇത് പല ആൾക്കാരും ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ മിസ്റ്റേക്ക് വരുന്നതും ഒരുപാട് ലീക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഇത് ചെയ്യാത്തതിന്റെ കുഴപ്പമാണ് ഈ ലീക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം നമ്മൾ പ്ലംബിങ്ങിന്റെ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം നാലിഞ്ച് കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇപ്പൊ നയ്യുണ്ട്. അപ്പൊ നമ്മള് ആദ്യം തറ ചാന്തിട്ടിട്ട് ഗ്രൗട്ട് വെച്ചതിന് ശേഷം ദേ ഇതുപോലെ നമ്മൾ പൈപ്പ്, പ്ലംബിങ്ങിന്റെ പൈപ്പ് ലൈനെല്ലാം കൊടുത്ത് ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഇതിന്റെ ടോപ്പിൽ കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുമ്പോൾ അഥവാ വരുന്ന ലീക്ക് ഈ കോൺക്രീറ്റിന് അടിയിൽ കൂടി ഇറങ്ങിയ പിന്നെ ആ ചാന്തിട്ട് അതിൽ കൂടി പുറത്തോട്ട് പോകും. അപ്പൊ ഇതിന്റെ താഴത്തെ റൂമിൽ അല്ലെങ്കിൽ താഴത്തെ ഫ്ലോറിൽ ഇതിന്റെ ലീക്ക് ഉണ്ടാവത്തില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നമുക്ക് ലീക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ പണ്ടുള്ള ആൾക്കാർ ഇതിൽ ചെയ്യും വാട്ടർ പ്രൂഫ് ഒക്കെ ചില ആൾക്കാർ അടിക്കുക. ഇത് നമ്മളിപ്പോ ചാന്തിട്ടതാണ്. ഇവിടെ നമ്മൾ പ്ലംബിങ്ങിന്റെ ക്ലോസറ്റിന്റെ ലൈനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്യും. അപ്പൊ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ലീക്ക് ഒരിക്കലും ഉണ്ടാവില്ല. മുമ്പൊക്കെ ഇതിൽ വാട്ടർ പ്രൂഫ് അടിക്കും. അതായത് ഈ ലീക്ക് ഉണ്ടാവാതിരിക്കാൻ വാട്ടർ പ്രൂഫ് അടിക്കും. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം നമ്മൾ ഇതുപോലെ അടിയിലൊരു ഓവ് കൊടുക്കാതെ വാട്ടർ പ്രൂഫ് അടിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം അതിന്റെ അടിയിൽ തന്നെ നിൽക്കും, പുറത്തോട്ട് പോകത്തില്ല. അപ്പോൾ അത് ഭാവിയിൽ അത് ദോഷം ചെയ്യും. അപ്പൊ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം ഇതിൽ വരുന്ന വെള്ളം നേരെ ആ നമ്മൾ സിമന്റ് ഗ്രൗട്ട് ചുറ്റി ആ ഫ്ലോറിൽ പോയിട്ട് അതുവഴി ഔട്ട് സൈഡിലോട്ട് ഒരു ചെറിയ പൈപ്പ് വഴി ചെറുതായിട്ടങ്ങ് പോകും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതല്ലേ ബെറ്റർ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമന്റിൽ അറിയിക്കാം. അപ്പോൾ thanks for watching.